ഇന്ത്യയിലുള്ള പാകിസ്ഥാനി പൗരന്മാർ അട്ടാരി അതിർത്തി വഴി മടങ്ങുന്നു എന്നൊരു വാർത്തയും കൂടി വരുന്നുണ്ട്. സാർക്ക് ഉച്ചകോടി പ്രകാരമുള്ള വിസ ലഭിച്ചവർക്കാണ് ഇപ്പോൾ മടങ്ങാനുള്ള അവസരം ഇന്ത്യ നൽകിയിട്ടുള്ളത്. അങ്ങനെ പൂർണ്ണമായും പാകിസ്ഥാൻ പൗരന്മാരെ പൂർണ്ണമായും ഇന്ത്യയിൽ നിന്ന് നീക്കാനുള്ള നടപടികളുമായാണോ മുന്നോട്ട് പോകുന്നത്?
മാർഷൽ, ഇന്നലെ ചേർന്ന സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്രമന്ത്രിസഭയുടെ ഉപസമിതിയുടെ തീരുമാനമാണ് പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യ വിട്ടു പോകണം എന്നുള്ളത്. അതായത് വിസ, എല്ലാ വിസയും പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള എല്ലാ വിസയും റദ്ദാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇന്ത്യയിൽ തുടരുന്ന പാക് പൗരന്മാർ, അതായത് സാർക്ക് ഉടമ്പടി പ്രകാരം വന്നിട്ടുള്ള പാക് പൗരന്മാർ ഇന്ത്യ വിട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തിരികെ പോകണം എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പാക് പൗരന്മാർ അട്ടാരി വഴി മടങ്ങുന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അട്ടാരി വഴി പാകിസ്ഥാൻ പൗരന്മാർ പാകിസ്ഥാനിലേക്ക് മടങ്ങിപ്പോകുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ, അതായത് ഇന്ന് നാളെയും നാളെ വൈകിട്ട് കൊണ്ട് മടങ്ങിപ്പോകാനുള്ള നിർദ്ദേശമാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അതിർത്തി വഴിയുള്ള പാക് പൗരന്മാരുടെ മടക്കം ആരംഭിച്ചിരിക്കുന്നത്.
പി ബസന്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയം മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി മാത്രമാണ് തൽക്കാലമെങ്കിലും അട്ടാരിയിൽ അതിർത്തി അടച്ചിരിക്കുന്നത്, അതിന് തുറന്നിരിക്കുന്നത്.
അതെ,
അതിനുശേഷം അത് പൂർണ്ണമായും അടയ്ക്കും എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ അട്ടാരി അതിർത്തിയിലെ ഈ ബീറ്റിംഗ് the retreat പരിപാടിയൊക്കെ ധാരാളം ആളുകൾ ചെല്ലുന്നതാണ്.
നടക്കാറുണ്ട്, അത് നിർത്തിവെക്കാൻ
അത് കാണുക എന്ന് പറയുന്നതൊക്കെ അത് നിർത്തിവെക്കാനുള്ള ആലോചന കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. യാതൊരു തരത്തിലും നയതന്ത്ര തരത്തിൽ ഒരു തലത്തിലും ഒരു തരത്തിലുമുള്ള സൗഹൃദത്തിന് അല്ലെങ്കിൽ സമവായത്തിന് ഇനി ഇന്ത്യ ഇല്ല എന്നുള്ള തുറന്ന പ്രഖ്യാപനം ഉണ്ടാവുകയാണ്.
വിട്ടുവീഴ്ചയ്ക്ക് ഇന്ത്യയില്ല എന്ന് ഉറപ്പിക്കുന്നതാണ് ഇപ്പോഴുള്ള നടപടികൾ.
അതായത് യുദ്ധകാലത്ത് പോലും ഇന്ത്യ ഈ സിന്ധു നദീജല കരാറിൽ നിന്ന് പിൻവലിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല,
അതൊരു മാനുഷിക പരിഗണന വെച്ചാണ്. അതായത് ആ ആ കരാർ എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരു നഷ്ടക്കച്ചവടം തന്നെയായിരുന്നു. എഴുപത് ശതമാനത്തോളം ജലം, അതെ, മാനുഷിക പരിഗണന.
എങ്കിലും പാകിസ്ഥാനിലെ കൃഷിക്ക് വേണ്ടിയുള്ള വെള്ളം നൽകുക എന്നുള്ള മാനുഷികമായ പരിഗണനയാണ് നൽകിയത്.
പക്ഷെ അത്തരത്തിൽ നമ്മുടെ ജീവൻ എടുക്കുന്ന, നമ്മുടെ ചോര ഊറ്റിക്കുടിക്കുന്ന ഒരു രാജ്യത്തിന് അത്തരം പരിഗണനകൾ കൊടുക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഇന്ത്യ അഭിമുഖീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഇരുപത്തിയെട്ട് ജീവനുകൾ അതിന് പരി അതിന് ഒരു മറുപടി എന്ന നിലയ്ക്ക് ആദ്യഘട്ടത്തിൽ മാത്രം സ്വീകരിക്കുന്ന നിലപാടുകളാണ് ഇത്. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങുമ്പോൾ പാകിസ്ഥാനിനുള്ളിൽ നിന്ന് തന്നെ ആ സർക്കാരിനെതിരെ വലിയ തോതിലുള്ള വെല്ലുവിളിയും എതിർപ്പും ഉണ്ടാകും എന്നുള്ളതാണ് നമ്മുടെ ആദ്യ തന്ത്രം.
എതിർപ്പ് ഉയരുന്നു.